അതാണ് സാഹചര്യം. മറ്റൊരു വാർത്തയിലേക്ക് കൂടി നമുക്ക് പോകാം. പെരിയാറിൽ മീനുകൾ കൂട്ടത്തോടെ ചത്തുപൊങ്ങിയ സംഭവത്തിൽ വലിയ പ്രതിഷേധമാണ് അവിടെ ഉണ്ടാവുന്നത്. ചത്ത മീനുകളുമായി പ്രദേശത്ത് പ്രതിഷേധം ആയി നാട്ടുകാർ രംഗത്തെത്തുന്നു എന്നതാണ് സാഹചര്യം. അലൈൻഡ് മറൈൻ പ്രോഡക്റ്റ് എന്ന കമ്പനിയാണ് രാസമാലിന്യം ഒഴുക്കി എന്നതിന്റെ ലക്ഷണങ്ങൾ കണ്ടെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് പറയുന്നു. അതാണോ മീനുകൾ ചത്തുപൊങ്ങിയതിന് കാരണമെന്ന് വ്യക്തമായിട്ടില്ല. പക്ഷേ സ്ഥലത്ത് വലിയ പ്രതിഷേധമാണ് ഉണ്ടാവുന്നത്. എന്തായാലും മത്സ്യകർഷകർക്ക് അവരുടെ നഷ്ടപരിഹാരം ലഭിക്കണമെന്ന് അവരാവശ്യപ്പെടുന്നു. അതേസമയം പരിസ്ഥിതി പ്രവർത്തകർ ഈ രാസമാലിന്യം ഒഴുക്കിയത് ആരാണോ അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെടുന്നു. അങ്ങനെ ശക്തമായ പ്രതിഷേധമാണ് പെരിയാറും പ്രദേശവാസികളിൽ നിന്നും ഉണ്ടാവുന്നത്. മീനുകളുടെ സാമ്പിളുകളും പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. ഒപ്പം ഈ കമ്പനിയിൽ നിന്നുള്ള സാമ്പിളുകളും ശേഖരിച്ചിട്ടുണ്ട്. കോഴി വേസ്റ്റ് പ്രോസസ്സ് ചെയ്യുന്ന കമ്പനിയാണ് അലൈൻ മറൈൻ എന്നുകൂടി വ്യക്തമാവുന്നു. അങ്ങനെയെങ്കിൽ ഈ കമ്പനിയാണോ രാസമാലിന്യം കലക്കിയത് എന്ന പരിശോധനയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ നീളുന്നത്. ഡാനി ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു. ഡാനി, ഈ കമ്പനി തന്നെയാണോ രാസമാലിന്യം കലക്കിയത്? അങ്ങനെ ഒരു സ്ഥിരീകരണത്തിലേക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡ് എത്തുന്നുണ്ടോ?
സജിത്ത്, അവർ രാസമാലിന്യം പുറത്തേക്ക് ഒഴുക്കി എന്നത് സംബന്ധിച്ചുള്ള ഒരു ആ രീതിയിലുള്ള ചില വിവരങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
സജിത്ത്, അവർ രാസമാലിന്യം പുറത്തേക്ക് ഒഴുക്കി എന്നത് സംബന്ധിച്ചുള്ള ഒരു ആ രീതിയിലുള്ള ചില വിവരങ്ങൾ അവർക്ക് കിട്ടിയിട്ടുണ്ട്.
എന്നാൽ
എന്നാൽ അത് മീനുകൾ ചത്തൊടുങ്ങുന്നതിന് അത് പൂർണ്ണമായും അവർ മാത്രമാണ് ഉത്തരവാദി എന്നത് സംബന്ധിച്ച് പരിശോധിക്കേണ്ടി വരും. ഈ കമ്പനിയിൽ നിന്ന് രാസമാലിന്യം പുറത്തേക്ക് വന്നു എന്നതിന് അത് സംബന്ധിച്ച് അവർക്ക് വ്യക്തമായ വിവരങ്ങൾ മലിനീകരണ നിയന്ത്രണ ബോർഡിന് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. ഇപ്പോൾ ഇവിടെ സമരം തുടരുകയാണ്. പ്രതിഷേധങ്ങളുടെ ഒരു വലിയ മുഖമായി ഏലൂരിലെ പൊലു മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഓഫീസ് മാറിയിരിക്കുന്നു. നമ്മൾക്ക് കാണുന്നത് ചത്ത മത്സ്യങ്ങളുമായി ഇവിടേക്ക് വന്നിരിക്കുന്ന പ്രവർത്തകരാണ്, കോൺഗ്രസ് പ്രവർത്തകർ. ഇതിനകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെയാണ് പുറത്ത് ഇപ്പോൾ മത്സ്യ കർഷകരും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരും എ I പ്രവർത്തകരും മലിനീകരണ പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതി പ്രവർത്തകരും എല്ലാം ഇവിടെ സമരങ്ങളുടെ ഒരു വലിയ വെയിലേറ്റം തീർക്കുന്നു. ചത്ത മീനുകളുമായി ഇവിടേക്ക് മലിനീകരണ നിയന്ത്രണ ബോർഡിന് മുന്നിൽ വിതറിക്കൊണ്ട് ഇവരുടെ ഒരു പ്രതിഷേധം ഇപ്പോൾ തുടരുകയാണ്. കൂടുതൽ കൂടുതൽ മത്സ്യ കർഷകർ ഇവിടേക്ക് എത്തുന്നു. നമ്മൾക്ക് കാണാം ചീഞ്ഞളിഞ്ഞ മത്സ്യങ്ങൾ ഇത് ഇപ്പോൾ അവർ ഇതിനകത്തേക്ക് എറിയുക എന്ന രീതിയിലേക്ക് പ്രതിഷേധം മാറുന്നു. വലിയ കുട്ടകളിലെ മത്സ്യങ്ങളുമായി വന്ന് പ്രതിഷേധിക്കുന്ന പ്രവർത്തകരാണ് ഇവിടെയുള്ളത്. അവർ ഇപ്പോൾ ഇത് മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഓഫീസിന് മുന്നിലേക്ക് പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നു. മീനുകളുമായി, ചത്ത മീനുകളും കുട്ടകളിലേന്തി ഇവിടേക്ക് വന്നിരിക്കുന്നു. ഇതിനകത്തേക്ക് അത് കൊണ്ടുപോകണമെന്നാണ്.
ആവശ്യപ്പെടുന്നത്. ഇവരെ കടത്തിവിടണമെന്ന് മറ്റ് പ്രവർത്തകരും മത്സ്യത്തൊഴിലാളികളെ കടത്തിവിടണമെന്ന് പ്രവർത്തകരും ആവശ്യപ്പെടുന്നുണ്ട്. പോലീസ് അതിന് അനുമതി നൽകാതെ നിൽക്കുന്നു. തീർത്തും സംഘർഷഭരിതമായ സാഹചര്യമാണ് ഇതിനു മുന്നിലുള്ളത്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഓഫീസിന് മുന്നിലുള്ളത്. ഇവർ ഈ പ്രവർത്തകർ ഇപ്പോൾ അതിനകത്തേക്ക് ഈ ചീഞ്ഞ മീൻ ഇതിനകത്തേക്ക് വലിച്ചെറിയുന്നു. പ്രവർത്തകർ ഇവിടെ ഇതിനകത്തേക്ക് വലിച്ചെറിയുന്ന ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ഓരോരുത്തരായി ചിലർ ഇതിനകത്തേക്ക് ഇത് എറിയുന്ന ഒരു സമരത്തോളം പ്രതിഷേധം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. എത്തിയിരിക്കുന്നു. പ്രവർത്തകരെ ഇവിടെ നിന്ന് മാറ്റാനുള്ള ശ്രമങ്ങളുണ്ട്. പക്ഷേ വലിയ പ്രതിഷേധങ്ങളിലേക്കടക്കം മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഓഫീസ് മാറിയിരിക്കുന്നു. ഇതിനകത്ത് കോൺഗ്രസ് പ്രവർത്തകർ ഇതിനകത്ത് ഉപരോധിക്കുന്നുണ്ട്. പുറത്തും അതോടൊപ്പം തന്നെ കോൺഗ്രസ് പ്രവർത്തകരും ഒപ്പം നമ്മൾ ദൃശ്യങ്ങളിൽ കാണാം. ഇതിനകത്തേക്ക് നമ്മൾ പല രീതിയിലുള്ള സമരമാർഗങ്ങൾ കണ്ടിട്ടുണ്ട്. ഇപ്പോഴിതാ ഇതിനകത്തേക്ക് ചീഞ്ഞളിഞ്ഞ മത്സ്യങ്ങൾ വലിച്ച് എറിയുകയാണ് പുറത്തു നിൽക്കുന്നവർ. കഴിഞ്ഞ ദിവസം മത്സ്യക്കുരുതിയിൽ സംഭവിച്ച കാര്യങ്ങൾ കർഷകർക്ക് വലിയ രീതിയിൽ തന്നെ നഷ്ടങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ആ നഷ്ടം എത്രയെന്ന് അവർക്ക് തന്നെ പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. അത് മലിനീകരണ നിയന്ത്രണ ബോർഡാണ് ഇതിന്റെ പരിപൂർണ ഉത്തരവാദിയെന്ന് അവർ പറയുന്നു. ആ പ്രതിഷേധമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഈ ഓഫീസിന് മുന്നിൽ വന്ന പ്രവർത്തകർ ഇവിടേക്ക് കൊണ്ടുവന്ന ഈ ചീ ചത്ത മത്സ്യങ്ങൾ അത് അകത്തേക്ക് വലിച്ചെറിയുകയാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ വളപ്പ് ഇതിനകം തന്നെ ഈ മത്സ്യം വലിച്ചെറിഞ്ഞിട്ട് അതുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു, ഏതാണ്ട് നിറഞ്ഞിരിക്കുന്ന അവസ്ഥയിൽ തീർത്തും വ്യത്യസ്തമാർന്ന ഒരു പ്രതിഷേധത്തിലേക്ക്. കാരണം ഇത് ഇത് അവരുടെ സഹനമാണ്, ഇത് അവരുടെ അതിജീവനമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പ്രതിഷേധത്തിന് ശക്തി കൂടും. അത് തന്നെയാണ് അവർ പറയുന്നത്.
അല്ല അല്ല അല്ല, വകുപ്പ് തല കമ്മിറ്റിമാരുണ്ട്.
അവരല്ലേ ഉണ്ടാക്കിയേ? സാഹചര്യം ഉണ്ടാക്കിയത് അവരാണ്. അപ്പൊ അവര് തന്നെ അവരോട് ഞങ്ങൾക്ക് സംസാരിക്കാനുണ്ട്.
എനിക്ക് സംസാരിക്കണോന്ന് എന്നെ കയറ്റി വിടണം, കയറ്റി വിട്ടാ പറ്റൂ.
വലിയ പ്രതിഷേധം തുടരുന്നു. മത്സ്യകർഷകർക്ക് അകത്ത് കയറണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. എന്നാൽ അകത്തേക്ക് കയറാൻ സാധിക്കില്ല എന്ന് പോലീസ് പറയുന്നു. അല്പസമയം മുമ്പ് ഇവിടേക്ക് കൊണ്ടുവന്ന മത്സ്യങ്ങൾ അകത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു. ഇതിനുശേഷം ഇപ്പോൾ ഇതിനകത്തേക്ക് കയറാൻ ഇവർ മത്സ്യകർഷകരുടെ സമ്മതിക്കില്ല എന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു. അകത്തേക്ക് കയറി തിരിച്ചു പോകുമെന്ന് അവർ പറയുന്നു. വലിയ വാക്കേറ്റമാണ് പോലീസുമായി നടന്നുകൊണ്ടിരിക്കുന്നത്.
ഈ മീനാണ് തിന്നേക്കണം. ഇത് കണ്ട ആറ് മണി വെളുപ്പിന്, നാല് മണി വെളുപ്പിന് പെടക്കണം ചെമ്മീനും ചെറുമീനും കൊടുത്ത് വളർത്തിയതാണിത്. അറിയാ അറിയാമോ?
ഇതിപ്പോഴും കറി വെക്കാവുന്ന സാധനമാണ്.
പിടിച്ചാണ് ആരും
സജിത്ത്, വലിയ പ്രതിഷേധം ഇതിനു മുന്നിലുണ്ടാകുന്നു. ഏതു സമയവും ഒരു സംഘർഷാവസ്ഥയിലേക്ക് സാഹചര്യങ്ങൾ മാറാമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പ്രവർത്തകർ കൂടുതൽ പ്രവർത്തകർ ഒപ്പം തന്നെയും മത്സ്യകർഷകർ ഇവരെല്ലാം സംഘടിച്ചുകൊണ്ട് ഇവിടേക്ക് കൂടുതൽ കൂടുതൽ ആളുകൾ ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ പോലീസുമായുള്ളൊരു വാക്കേറ്റം അത് മുന്നോട്ട് പോവുകയാണ്. തീർത്തും സംഘർഷഭരിതമായ സാഹചര്യം തന്നെയാണ്. ഇതിനകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയറെ ഉപരോധിക്കുകയാണ് ഡി സി സി പ്രസിഡന്റ് ഷിയാസിന്റെ നേതൃത്വത്തിൽ. ഇതിന് പുറത്ത് സമരം ഇപ്പോൾ നമ്മൾ കാണുന്നത് ഇതൊരു സംഘർഷാവസ്ഥയിലേക്കടക്കം കാര്യങ്ങൾ നീങ്ങുന്നു എന്നതാണ്. ഇതിനകത്തേക്ക് മത്സ്യം വലിച്ചെറിയുന്നു. അതിനിടയിൽ പ്രവർത്തകരെ തടയാനുള്ളൊരു ശ്രമങ്ങളുണ്ട്. അത് പോലീസ് പോലീസിന് പോലീസ് അവരെ നേരിടുന്നു. പക്ഷെ ഇത് സംഘർഷത്തിലേക്ക് തന്നെ കൈവിട്ടു പോകുന്നൊരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ മാറുന്നു. ഇതിന് കൂടുതൽ പ്രവർത്തകർ ഇവിടേക്ക് വരുന്നു. പ്രവർത്തകരെ തള്ളി നീക്കുവാനുള്ള ആ ശ്രമങ്ങളാണ് തുടങ്ങുന്നത്. പോലീസ് പ്രവർത്തകരെ തള്ളി നീക്കുന്നു. പക്ഷേ പ്രതിരോധിച്ച് തന്നെ നിൽക്കുകയാണ്. ഇതിനിടയിൽ അകത്തേക്ക് മത്സ്യം, ചീഞ്ഞളിഞ്ഞ മത്സ്യങ്ങൾ ഇതിനകത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇതിന്റെ പൂർണ്ണമായ ഉത്തരവാദി, തങ്ങൾക്ക് നേരിട്ട നഷ്ടത്തിന്റെ പൂർണ്ണമായ ഉത്തരവാദിത്വം അത് മലിനീകരണ നിയന്ത്രണ ബോർഡ് മാത്രമാണ്. അവർ മാത്രമാണ് ഇത്രയും രാസമാലിന്യം വലിച്ച് പുഴയിലേക്ക് ഒഴുകിയിട്ടും അതിനെ തടയിടാൻ കഴിയാതെ പോയത് അതുകൊണ്ട് മാത്രമാണ് എന്നവർ പറയുകയും ചെയ്യുന്നു. ഈ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ സംഘടിച്ചുകൊണ്ട് സമരത്തിലേക്ക് കർഷകർ ഇവിടേക്ക് എത്തിയിരിക്കുന്നത്. അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് കോൺഗ്രസും ഒപ്പം തന്നെയും എ വൈ എഫും ഇവിടെ സജീവമായി വന്നിട്ടുണ്ട്. ഇപ്പോൾ പ്രവർത്തക മുഴുവൻ പേരെയും തന്നെ ഇവിടെ നിന്ന് തള്ളി നീക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. ഇതിന് മുറ്റത്തേക്ക് മത്സ്യവുമായി മത്സ്യം കൊണ്ടുവന്ന വലിച്ചെറിഞ്ഞിരിക്കുന്നൊരു ആ സ്ഥിതിയാണ്. ഇതിന് ഉത്തരവാദി പൂർണ്ണമായും മലിനീകരണ നിയന്ത്രണ ബോർഡാണ് എന്ന് ആക്ഷേപിച്ചുകൊണ്ടാണ് ഈ സമരം നടക്കുന്നത്. ഇന്നലെ മുതൽ തന്നെ തുടരുന്ന നിശബ്ദതയ്ക്ക് ഇതുവരെയും കൃത്യമായൊരു ഉത്തരം നൽകാൻ മലിനീകരണ നിയന്ത്രണ ബോർഡിന് സാധിച്ചിട്ടില്ല എന്ന് അവർ പറയുന്നു. അതുകൊണ്ട് തന്നെയും ഈ പ്രതിഷേധം തുടരുക തന്നെയാണെന്ന് അവർ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതിന് മുന്നിൽ സമരത്തിന്റെ ഒരു വലിയ വേലിയേറ്റം എന്ന രീതിയിലേക്ക് തന്നെ മാറിയിരിക്കുന്നു. മത്സ്യ കർഷകർ ഇവിടേക്ക് കൂടുതലായിട്ട് തന്നെ വന്നിരിക്കുന്നു. അവർക്ക് പിന്തുണ പറഞ്ഞു പിന്തുണ നൽകിക്കൊണ്ട് എ വൈ എഫും കോൺഗ്രസ് പ്രവർത്തകരും ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ സംഘർഷ അവസ്ഥ തന്നെയാണ് ഇത് പി സി ബി ഓഫീസിന് മുന്നിലുള്ളത്. ഇതുവരെയും ഒരിക്കലും എത്തിയിട്ടില്ല. ഈ ഇത്രയ്ക്ക് രോക്ഷമായിട്ട് രൂക്ഷമായിട്ട് ഇതുവരെയും ഈ മലിനീകരണത്തിനെതിരെ പ്രതികരിച്ചിട്ടുമില്ല. ഇതാദ്യമായാണ് ഈ സമര സാധ്യതകൾ ഇങ്ങനെ മാറുകയും ചെയ്യുന്നത്. സമരം തുടരുകയാണ്. സജിത്ത്.
ഡാനി പോളാണ് കൊച്ചിയിൽ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏലൂരിൽ മീനുകൾ പെരിയാറിൽ ചത്തുപൊങ്ങിയ സംഭവത്തിൽ നാട്ടുകാരുടെ പ്രതിഷേധം തുടരുകയാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിന് മുന്നിലേക്ക് ചത്ത മീനുകളുമായാണ് അവർ എത്തിയത്. അകത്തേക്ക് കടന്ന് അവിടെ സംസാരിക്കണം, അവരും ഉദ്യോഗസ്ഥരുമായി സംസാരിക്കണമെന്ന് ആവശ്യപ്പെടുകയാണ്. അതേസമയം പോലീസ് അവരെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഡാനി പോൾ അവിടെ തുടരുന്നുണ്ട്. ഡാനി, വലിയ പ്രതിഷേധമാണല്ലോ. ഗേറ്റ് അകത്തുനിന്നും അടച്ചിരിക്കുകയാണ് പോലീസ്. അതേസമയം അവിടെ ഉദ്യോഗസ്ഥരെ കണ്ട ശേഷമേ മടങ്ങൂ എന്ന നിലയിലാണോ സമരക്കാരുള്ളത്?
തീർച്ചയായും അശ്വതി, ആ രീതിയിൽ തന്നെയാണ് അവർ തുടരുകയും ചെയ്യുന്നത്. ഇത് ഉത്തരവാദികളായ ഉദ്യോഗസ്ഥരിൽ നിന്ന് കൃത്യമായ മറുപടി ലഭിക്കാതെ തങ്ങൾ പിരിഞ്ഞു പോകില്ല എന്നാണ് ഇവിടെ സംഘടിച്ചിരിക്കുന്ന കർഷകർ, ഒപ്പം തന്നെ സമരവുമായി എത്തിയ കോൺഗ്രസ് പ്രവർത്തകർ, എ I പ്രവർത്തകർ ഒരേ സ്വരത്തിൽ പറയുന്നത്. കർഷകർ നടത്തുന്ന സമരത്തിന്, മത്സ്യ കർഷകർ നടത്തുന്ന സമരത്തിന് തങ്ങളുടേതായ പൂർണ്ണമായ പിന്തുണ നൽകുമെന്നും ഒരു കാരണവശാലും അതിൽ നിന്ന് പിന്നാക്കം പോകില്ലെന്നും അവർ പറയുന്നു. മത്സ്യകർഷകർ ഇവിടേക്ക് കൊണ്ടുവന്ന ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂട്ടക്കുരുതി നടന്ന പെരിയാറിൽ നിന്ന് ശേഖരിച്ച, അവരുടെ മത്സ്യപ്പാടങ്ങളിൽ നിന്ന് ശേഖരിച്ച മുഴുവനായുമുള്ള ഈ മത്സ്യങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അവിടെ നിന്ന് ഇതിനകത്തേക്ക്, പി സി ബി ഓഫീസിനകത്തേക്ക് വലിച്ചെറിയുകയായിരുന്നു സമരം, അവരുടെ പ്രതിഷേധ മാർഗമെന്ന രീതിയിലേക്ക്. പിന്നീട് പോലീസ് അതിനനുവദിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഒരു കാരണവശാലും തങ്ങൾ പിരിഞ്ഞു പോകാൻ തയ്യാറല്ല എന്ന് പറഞ്ഞു. നമ്മൾ ഈ മലിനീകരണ നിയന്ത്രണ ബോർഡിന് മുന്നിൽ ഈ ഇതേ ആവശ്യങ്ങളുമായി പലപ്പോഴും പല സമരങ്ങളും കണ്ടിട്ടുണ്ട്. പക്ഷേ ഇത് അതിന്റെ ആമുഖങ്ങളെല്ലാം തന്നെ വ്യത്യസ്തമാണ്. കാരണം ഈ ഇത്രയും അധികം നഷ്ടവും ഇത്രയും അധികം രൂക്ഷതയും ഒരിക്കലും പെരിയാറിൽ ഇതിനു മുൻപുണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് സംഘടിച്ചുകൊണ്ട് തന്നെ ഇവർ ഇവിടേക്ക് സമരവുമായി എത്തിയിരിക്കുന്നത്. ആ സമരത്തിന്റെ മുഖമാണ് നമ്മൾ കാണുന്നത്. ഇതിനകത്ത് ഡി സി സി പ്രസിഡന്റ് നേതൃത്വത്തിൽ സമരം തുടരുന്നുണ്ട്. ചീഫ് എഞ്ചിനീയർ ഇവിടെ എത്തിയതിനു ശേഷം ചർച്ച നടത്തിയാൽ മാത്രമേ തങ്ങൾ പിരിഞ്ഞു പോവുകയുള്ളൂ എന്ന് അവർ വ്യക്തമാക്കുന്നു. അതിനിടയിൽ ഇവിടേക്ക് എത്തിയ ചീഫ് എഞ്ചിനീയറെ ഒരു വിഭാഗം പ്രവർത്തകർ തടഞ്ഞിരുന്നു. ഇപ്പോൾ ഇതിനു മുന്നിൽ വീണ്ടും സമരം തുടരുകയാണ്. വലിയ രീതിയിലുള്ള പ്രതിഷേധം കഴിഞ്ഞ ദിവസങ്ങളിൽ പെരിയാറിൽ നടന്ന കൂട്ടക്കുരുതിക്ക് ഉത്തരവാദികളായവരെ അവരോട് പറ
വലിയ നഷ്ടമാണ് അവിടെ കർഷകർക്ക് ഉണ്ടായത്.
വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഈ സമരത്തിൽ പങ്കെടുത്തുകൊണ്ട് അവരിവിടെ തുടരുകയാണ്.
അതാണ് ഏലൂരിൽ സംഘർഷാവസ്ഥ നിലനിൽക്കുന്നുണ്ട്. പോലീസ് സമരക്കാരെ തടഞ്ഞു വച്ചിരിക്കുകയാണ് ഗേറ്റിന് മുന്നിൽ. ആ വലിയ രീതിയിലുള്ള പ്രതിഷേധം അവർ ഉയർത്തുന്നുണ്ട്. ഓഫീസിനകത്തേക്ക് കടക്കാൻ അനുവദിക്കണമെന്ന് പറയുന്നു. ചീഞ്ഞ മത്സ്യം അകത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടുള്ള വ്യത്യസ്തമായ സമരരീതിയുമായാണ് അവരെത്തിയത്. ഒരുപാട് നഷ്ടമുണ്ടായ കർഷകരുണ്ട്. ലക്ഷങ്ങളുടെ നഷ്ടം അവർ ഇപ്പോൾ വിലയിരുത്തുന്നു. കോടതിയെ സമീപിക്കാൻ ഒരുങ്ങിയിരുന്നു ഇന്ന് കർഷകർ. അതായിരുന്നു ഇതുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വാർത്ത. ഇപ്പോൾ കൊച്ചി ഏലൂരിൽ നാട്ടുകാരുടെ പ്രതിഷേധം നടക്കുകയാണ്. മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധം നടക്കുന്നത്. അവിടെ പോലീസ് അവരെ അനുനയിപ്പിക്കാനുള്ള ശ്രമം നടത്തുന്നുണ്ട്.
തത്സമയ ദൃശ്യങ്ങളാണ് കാണുന്നത്. ഡാനി, പോലീസ് ഇപ്പോൾ അനുനയിപ്പിക്കാൻ ശ്രമം നടത്തുന്നത് നമ്മൾ ദൃശ്യങ്ങൾ കാണുന്നുണ്ട്. അവർ പിരിഞ്ഞു പോകാൻ തയ്യാറാകു ആകുന്നുണ്ടോ? ഡാനി പോളാണ് അവിടെ നിന്നും വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഏലൂരിൽ ഇപ്പോഴും വലിയ രീതിയിൽ പ്രതിഷേധം നടക്കുകയാണ്. കഴിഞ്ഞ ദിവസം പെരിയാറിലെ രാസ രാസമാലിന്യം ജലത്തിൽ കലർന്ന മത്സ്യങ്ങൾ കൂട്ടത്തോടെ ചത്തു പൊങ്ങിയ ആ വിഷയത്തിൽ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഏലൂരിൽ നടക്കുന്നത്. അത്തരത്തിൽ ചത്ത മത്സ്യങ്ങളെ ഓഫീസിനകത്തേക്ക് വലിച്ചെറിഞ്ഞുകൊണ്ടാണ് ഈ പ്രതിഷേധം നടത്തുന്നത്. ഏലൂരിലെ മാലിന്യ നിയന്ത്രണ ബോർഡ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിന് മുന്നിലാണ് വലിയ പ്രതിഷേധം നടക്കുന്നത്. ഡാനി പോൾ തുടരുന്നുണ്ട്. ഡാനി, പോലീസ് അവിടെ ഗേറ്റിന് മുന്നിൽ തടഞ്ഞിരിക്കുന്നത് കാണാം. അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് പോകാൻ അവർ തയ്യാറായോ?
ആരും പിരിഞ്ഞു പോകാനായിട്ട് തയ്യാറായിട്ടില്ല. സമരം ശക്തമായിട്ട് തന്നെ തുടരുകയും ചെയ്യുകയാണ്. പുറത്ത് മത്സ്യവുമായി എത്തിയ കർഷ കർഷകരുടെ ഒരു പ്രതിഷേധം ഇവിടെ ഉണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ കുറച്ച്
സംസാരിക്കാൻ അവർ.
ഈ പ്രവർത്തകരോട് സംസാരിക്കാൻ അവർ തയ്യാറാകും. എന്താണ് സംഭവിച്ചത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇത് സംബന്ധിച്ച് വിശദീകരിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അതോടൊപ്പം ഇതിനകത്തേക്ക് കയറിയ പ്രവർത്തകർ ഇപ്പോൾ കുറച്ചുപേർ ഇവിടെ ഇതിനകത്ത് ഡി സി സി തുടരുന്നു. അതിനകത്തും സമരം ശക്തി ശക്തി ആർജിച്ചിരിക്കുന്നു. പുറത്തും ഒരേപോലെ തന്നെ ആ സമരത്തിന്റെ ഒരു തീക്ഷ്ണത തന്നെയാണ്. കഴിഞ്ഞ ദിവസമുണ്ടായ പെരിയാറിലുണ്ടായിരുന്ന കൂട്ടക്കുരുതിക്ക് ഉത്തരവാദികളെ യാതൊരു കാരണവശാലും അവരെ ഒഴിവാക്കുകയില്ല എന്ന് ഉറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആ പ്രവർത്തകരുടെ ഒരു സമരം തുടരുന്നത്. ഇപ്പോൾ ആ എഞ്ചിനീയർ അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ ഉപരോധ സമരം അത് വീണ്ടും ശക്തിയാർജിച്ചിരിക്കുന്നു. കൂടുതൽ പ്രവർത്തകർ ഇതിനകത്തേക്ക് എത്തിയിരിക്കുന്നു. കൂടുതൽ പ്രവർത്തകരുടെ ഒരു ഉപരോധം ഇപ്പോൾ ഇതിനകത്ത് തുടരുന്നു. അതോ അതോടൊപ്പം തന്നെയാണ് മത്സ്യകർഷകരുടെ ഒരു സമരം ഇതിന ഇതിനെ പുറത്ത് ഇപ്പോൾ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ മുറ്റമാകെ കഴിഞ്ഞ ദിവസങ്ങളിൽ കൂട്ടക്കുരുതിയുണ്ടായ ആ മത്സ്യം
ശരി ഡാനി, ഞാൻ ഡാനിയിലേക്ക് വരാം. ഇപ്പോൾ പ്രേക്ഷകർ കാണുന്ന രണ്ട് ദൃശ്യങ്ങൾ. ഒന്ന്, ഏലൂരിലെ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിനകത്ത് ഉദ്യോഗസ്ഥനെ ഉപരോധിച്ചുകൊണ്ടുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ ഒരു വശത്ത് കാണുന്നത്.
ശ്രമങ്ങളുണ്ട്. പക്ഷെ വലിയ ഇപ്പോഴിതാ ഇതിനകത്തേക്ക് ചീഞ്ഞളിഞ്ഞ മത്സ്യങ്ങൾ.
മറുവശത്ത് മത്സ്യത്തൊഴിൽ മത്സ്യം ഓഫീസിനകത്തേക്ക് വാരിയെറിയുന്ന ചീഞ്ഞ മത്സ്യം ഓഫീസിനകത്തേക്ക് വാരിയെറിയുന്ന മത്സ്യ കർഷകരുടെ പ്രതിഷേധമാണ് മറുവശത്ത് കാണുന്നത്. എന്തായാലും ഈ മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിന് മുന്നിൽ മുന്നിലും അകത്തും വലിയ രീതിയിലുള്ള പ്രതിഷേധം ഇപ്പോഴും നടക്കുകയാണ്. പെരിയാറിലെ മത്സ്യങ്ങൾ ചത്തൊടുങ്ങിയ സംഭവത്തിൽ പ്രതികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. ഇതിനു മുൻപും ഈ ആവശ്യം ഉന്നയിച്ച് ഈ ഓഫീസിലേക്ക് വന്നപ്പോഴൊക്കെ പ്രതികരണം അനുകൂലമായിരുന്നില്ല എന്നൊക്കെ അവർ വലിയ രീതിയിൽ ഇപ്പോൾ ഉയർത്തിക്കാട്ടുന്നുണ്ട്. അന്ന് തങ്ങൾ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഒരു പക്ഷേ ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം ആവർത്തിക്കില്ലായിരുന്നു എന്നൊക്കെ അവർ പറയുന്നുണ്ട്. വലിയ പ്രതിഷേധമാണ് മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിന് മുന്നിൽ നടക്കുന്നത്. അകത്തും ഉപരോധം നടത്തുന്നു. പോലീസ് ഇപ്പോൾ കർഷകരെ, മത്സ്യകർഷകരെ ഉപരോധവുമായി സമരവുമായി എത്തിയ മത്സ്യകർഷകരെ ഗേറ്റിന് മുന്നിൽ തടഞ്ഞിരിക്കുകയാണ്. അതേസമയം അകത്ത് ഉദ്യോഗസ്ഥനെ ഉപരോധിച്ചുകൊണ്ട് ഉള്ള കോൺഗ്രസിന്റെ പ്രതിഷേധം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഡാനി അവിടെ നിന്നും തുടരുന്നുണ്ട്. ഡാനി, ഉപരോധം എങ്ങനെ പുരോഗമിക്കുന്നു? ഏലൂരിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള സമരം, പ്രതിഷേധം തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് പെരിയാറിൽ രാസമാലിന്യം കലർന്നതിനെ തുടർന്ന് മീനുകൾ ചത്തുപൊങ്ങിയത്. മത്സ്യകർഷകർക്ക് വലിയ നഷ്ടമാണ് അതിലുണ്ടായത്. ലക്ഷങ്ങളുടെ നഷ്ടമുണ്ടായ മത്സ്യകർഷകരുടെ വാക്കുകൾ നമ്മൾ കഴിഞ്ഞ മണിക്കൂറുകളിലെല്ലാം കേട്ടതാണ്. അവരുടെ പ്രതിഷേധം അത് അതിര് കടന്ന് അങ്ങേ അറ്റത്തേക്ക് എത്തിയിരിക്കുന്നു. ഇത്തരത്തിൽ പെരിയാറിൽ മാലിന്യം കലർത്തിയവർക്കെതിരെ, രാസമാലിന്യം കലർത്തിയവർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതിയെ സമീപിക്കുകയാണ് മത്സ്യ കർഷകർ. നഷ്ടപരിഹാരം ആവശ്യപ്പെടുന്നുണ്ട് അവർ. ഒപ്പം ഇപ്പോൾ കൊച്ചി ഏലൂരിൽ വലിയ പ്രതിഷേധം മലിനീകരണ നിയന്ത്രണ ബോർഡ് ഓഫീസിന് മുന്നിൽ നടക്കുന്നു. ഓഫീസിന് മുന്നിലേക്ക് എത്തിയ മത്സ്യ മത്സ്യ കർഷകരെ പോലീസ് പോലീസ് അവരുടെ പോലീസ് ഇപ്പോൾ ഗേറ്റിന് മുന്നിൽ തടഞ്ഞിരിക്കുകയാണ്. അതേസമയം കോൺഗ്രസ് ഈ വിഷയത്തിൽ ഇടപെടുകയാണ്, ഉപരോധിക്ക ഉപരോധിക്കുകയാണ് അവിടെ ഉദ്യോഗസ്ഥനെ. നമുക്ക് ആ ദൃശ്യങ്ങളും പ്രേക്ഷകർക്ക് കാണാം. ഡാനി ഇപ്പോൾ തുടരുന്നുണ്ട്. ഡാനി, ഇപ്പോൾ അവിടെ ചർച്ച നടക്കുന്നതായി മനസ്സിലാക്കുന്നു. ഉപരോധത്തിൽ ഇപ്പോൾ സംസാരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. എന്താണ് അവരുടെ ആവശ്യം? എന്തൊക്കെ കാര്യങ്ങളാണ് ആവശ്യപ്പെടുന്നത് സമരക്കാർ?
ശരി, കൃത്യമായ രീതിയിൽ ഇതിന് നഷ്ടപരിഹാരം നൽകുക എന്ന വിഷയത്തിൽ തന്നെയാണ് ഊന്നി നിൽക്കുന്നത്. കാരണം ഈ വിഷയത്തിൽ കർഷകർക്ക് വലിയ ഭീമമായ രീതിയിലുള്ള നഷ്ടം സംഭവിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഈ വിഷയത്തിൽ അവർക്ക് നഷ്ടപരിഹാരം നൽകണം. അവരുടെ ജീവനോപാധിയാണ് ഇല്ലാതായിരിക്കുന്നത്. കാരണം അവർ മറ്റു ഒരു ജീവനോപാധികളും ഇല്ലാതെ തന്നെ ഈ കൃഷി എന്ന രീതിയിലേക്ക് പൂർണ്ണമായും ആശ്രയിച്ച് ജീവിക്കുന്നവരാണ്. അവർ ഒരു വർഷാവർഷങ്ങളിൽ കൃത്യമായ ഇടവേളകളിൽ ഈ മത്സ്യക്കുഞ്ഞുങ്ങളെ വളർത്തി വിറ്റ് അതിനെ പരിപാലനം ചെയ്ത് വിറ്റ് വളർത്തി ജീവിക്കുന്നവരാണ്. അവരുടെ ജീവനോപാധി പൂർണ്ണമായും ഇല്ലാതായിരിക്കുന്നു. അത് മാത്രവുമല്ല, രാസമാലിന്യം ഇത്രയ്ക്ക് ഈ അടുത്ത കാലത്തെങ്ങും ഈ രീതിയിലേക്ക് രാസമാലിന്യം പുഴയിലേക്ക് കലർന്നിട്ടില്ല. ഇതിൽ സംഭവിക്കാവുന്ന മറ്റൊരു പരിസ്ഥിതി ദോഷം എന്ന് പറയുന്നത് ഒരു ജീവജാലത്തിനും കഴിഞ്ഞ അടുത്ത കുറെ നാളുകളത്തേക്ക് വളരാൻ കഴിയാത്ത രീതിയിലേക്ക് ഇത് ആ പുഴ മലിനപ്പെട്ടിരിക്കുന്നു.
അല്ലല്ല അല്ല അങ്ങനെയല്ല അങ്ങനെയല്ല പറഞ്ഞത്.
അതുകൊണ്ട് തന്നെ ഇതിന്റെ അകത്ത് കൃഷി ചെയ്ത് ജീവിക്കുക എന്നതും അസാധ്യമായിരിക്കുകയാണ്.
നമ്മൾ സാധ്യമായിട്ടുള്ള എല്ലാ അന്വേഷണവും എല്ലാ
കാരണം വെള്ളം ഈ കലർന്ന മാലിന്യങ്ങൾ പൂർണ്ണമായും അതിന്റെ അടിത്തട്ടിലേക്ക് ഇരിക്കേണ്ടതുണ്ട്.
ഈ ഒരു വിഷയം ഉണ്ടായിട്ടേ സാർ ഇന്ന് രാവിലെയാണ് ഇവിടെ വന്നത്.
ഒപ്പം ഈ മഴ ലഭി നല്ല മഴ ലഭിച്ചാൽ ഇത് പൂർണ്ണമായും ഒഴുകി പോകുന്ന ഒരു അവസ്ഥയുണ്ടാകും.
ഈ ഈ വിഷയം ഉണ്ടായ ഏതെങ്കിലും സ്ഥലത്ത് സാർ പോയിട്ടുണ്ടോ?
എങ്കിൽ മാത്രമേ ഒരു കൃഷിയിലേക്ക് വീണ്ടും കടന്നു വരാൻ കഴിയൂ.
എവിടെയെങ്കിലും പോയി ഇതിന്റെ എഞ്ചിനീയർ നോക്കിയിട്ടുണ്ടോ?
ഇതിന് സമയമെടുക്കും. അപ്പോൾ ഇവർക്ക് സംഭവിച്ചിരിക്കുന്ന നഷ്ടങ്ങളുടെ കണക്ക് അതിഭീമമാണ്. അപ്പോൾ അവർക്ക് ജീവനോപാധികൾ നൽകാൻ തയ്യാറാകണം. അവർക്ക് കൃഷി ചെയ്തിരുന്ന കാര്യങ്ങൾ കൃത്യമായി കണക്കുകൾ പരിശോധിച്ചുകൊണ്ട് നഷ്ടപരിഹാരം നൽകുന്നതിലേക്ക് അടക്കം അവർക്ക് കടന്നു വരാം. നൂറ്റി അൻപതോളം പേർ ഇതിനകത്ത് കൃഷി ചെയ്തിട്ടുണ്ട്. അവര് പൂർണ്ണമായും തന്നെ അത് തച്ചുടക്കപ്പെട്ടിരിക്കുന്നു. അപ്പോൾ അവർക്ക് നഷ്ടപരിഹാരം നൽകുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു ആവശ്യമായിട്ട് വന്നിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഏറ്റവും അടുത്തത് കൃത്യമായ രീതിയിൽ ഒരു ഇടപെടലുകൾ, പരിസ്ഥിതി കാര്യങ്ങളിലടക്കം മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഇടപെടലുകൾ ഉണ്ടാകണം. നോക്കുകുത്തി മാത്രമാണ് പി സി ബി എന്ന വലിയ ആക്ഷേപം ഉയരുമ്പോൾ ഇന്നലെ നടന്ന സംഭവം അത് ശരിവെക്കുന്നതാണ്. കാരണം ഒരു ഒരു നടപടിയും ഇക്കാര്യങ്ങളിലുണ്ടായില്ല. നേരത്തെ നമ്മൾ പരിസ്ഥിതി പ്രവർത്തകർ പറഞ്ഞത് തങ്ങൾ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു, മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്നു തുടങ്ങുന്നു, അതുകൊണ്ട് തന്നെ ഇത് തുറക്ക ബണ്ട് തുറക്കുന്നത് അടക്കമുള്ള കാര്യങ്ങൾ വിവേചനപൂർവമായ സമീപനം വേണം എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ അത്തരം കാര്യങ്ങളൊന്നും തന്നെ ഇല്ലാതായിരിക്കുന്നു. കൂട്ടക്കുരുതി പിന്നീട് ഈ പെരിയാറിൽ നടക്കുന്നൊരവസ്ഥയിലേക്ക് അടക്കം പോകുന്നു. ഇതിൽ ഈ അല്പം മുമ്പ് സംസാരിച്ച അസിസ്റ്റന്റ് എഞ്ചിനീയർ പറഞ്ഞത് ഒരു കമ്പനിയെ സംബന്ധിച്ച് തങ്ങൾക്ക് ചില വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അത് ചില സംശയങ്ങളുടെ ഒരു അടിസ്ഥാനത്തിൽ തങ്ങൾ പരിശോധന നടത്തിയപ്പോൾ ഏതാണ്ട് അത് ശരിയാണെന്ന് അടക്കം വന്നിട്ടുണ്ട്. പക്ഷെ ഇത്രയും വലിയൊരു കൂട്ടക്കുരുതിക്ക് അത് കാരണമായോ എന്നതടക്കമുള്ള കാര്യങ്ങൾ പരിശോധനകൾ വേണം. എങ്കിൽ മാത്രമേ അത് പൂർണ്ണമായും പറയാനായിട്ട് സാധിക്കുകയുള്ളൂ. ഈ കാര്യങ്ങളിലെല്ലാം പി സി ബി തുടരുന്ന ഈ അമാന്തമാണ്. ഒരു കാര്യത്തിലും ഈ വ്യക്തമായ രീതിയിലേക്ക് പോകാതെ, നടപടികളിലേക്ക് പോകാതെ, പരിശോധനകളിലേക്ക് പോകാതെ ഈ രീതിയിൽ തുടരുമ്പോൾ അത് വലിയ സംശയങ്ങൾക്ക് ഇട നൽകുന്നു എന്ന് പറയുന്നു. കാരണം വൻകിട കമ്പനികളടക്കം ഈ എടയാർ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ഇക്കാര്യങ്ങളിലെല്ലാം തന്നെ പരിശോധനകൾ കൃത്യമായി നടത്തേണ്ടതുണ്ട്. നേരത്തെയും തന്നെ പരാതികൾ ഉയർന്നതാണ്. മാലിന്യ കുഴലുകൾ പെരിയാറിലേക്ക് തുറന്നിരിക്കു തുറന്നു വെച്ചിരിക്കുകയാണ്, മഴക്കാലത്ത് ഒഴുകുന്നു എന്നത്. നമുക്കറിയാം, പെരിയാറിന് വരാത്ത നിറങ്ങളില്ല ഓരോ മഴക്കാലത്തും. പെരിയാർ വെള്ള നിറത്തിൽ പോലും ഈ ഒരു പുഴ ഒഴുകിയിട്ടുണ്ടെങ്കിൽ എത്രമാത്രം മാലിന്യം അതിൽ കലർന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. അത്ര കണ്ട മലീമസപ്പെടുത്തിയിട്ടുണ്ട് ഈ ഭാഗത്തെ കമ്പനികളെല്ലാം തന്നെ. വ്യവസായങ്ങൾക്ക് തങ്ങളെതിരല്ല എന്ന് പരിസ പ്രദേശവാസികളും പരിസ്ഥിതി സ്നേഹികളും പറയുന്നു. പക്ഷേ ഇത്തരം ഒരു കാര്യങ്ങൾക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു നിയന്ത്രണങ്ങൾ ആവശ്യമാണ്, ഒരു ചട്ടക്കൂട് ആവശ്യമാണ്. അത് കാലങ്ങളായി ഇവിടെ പറഞ്ഞിട്ടും അതിന് തെളിവ് സഹിതം മലിനീകരണത്തിന്റെ ദൃശ്യങ്ങളടക്കം കൊടുത്തിട്ടും നടപടികളില്ല എന്ന് നേരത്തെ നമ്മളോട് സംസാരിച്ച മലിനീ പെരിയാർ മലിനീകരണ വിരുദ്ധ സമിതിയുടെ പ്രവർത്തകർ പറയുകയുണ്ടായി. അപ്പോൾ ഇതിൽ കൃത്യമായൊരു ഇടപെടലുകൾ നടക്കുന്നു എന്നൊരു ആക്ഷേപം കൂടി അവിടെ ബലപ്പെടുകയാണ്. ഈ കാര്യങ്ങളിലെല്ലാം തന്നെ കൃത്യമായ നടപടികൾ വേണം. ഇനി ഇത് സഹിക്കില്ല എന്നാണ് അവർ പറയുന്നത്. ഒരു എങ്ങനെ ഇല്ലാതാക്കുന്ന രീതി അതിൽ കർഷകരുടെ, മത്സ്യ കർഷകരെ കൂടി ജീവനോപാധികൾ കൂടി തകർക്കുന്ന ഒരവസ്ഥയിലേക്ക് അടക്കം വന്നിരിക്കുന്നു. വ്യവസായങ്ങൾ മാത്രം മതി എന്ന രീതിയിലേക്ക് വാശി പിടിക്കുന്നവരുണ്ട് എന്ന് അവർ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പോൾ തങ്ങൾക്ക് കൂടി ജീവിക്കാനുള്ള ഒരു അവകാശം വേണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇന്നിപ്പോൾ മത്സ്യകർഷകർ ഇവിടേക്ക് കൂട്ടമായിട്ട് തന്നെ എത്തിയത്.